ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എവിടേക്കാണ് പോകണമെന്നല്ലേ, ഫോണ് കാണുമ്പോൾ ചോദിക്കും വിചാരിക്കുന്നുണ്ടാവില്ലേ എവിടേക്കാണോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഫാത്തിമക്കുട്ടിൻ്റെ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി കേട്ടോ ബർത്ത്ഡേ. അപ്പോൾ എല്ലാ വർഷവും നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ ഗ്രൂപ്പിൽ, സോലം ഗ്രൂപ്പിൽ സന്ധ്യ മേഡം ആഘോഷിക്കും, ബർത്ത്ഡേ ആഘോഷിക്കും കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും അവർ എൻ്റെ നാല് കുട്ടികൾക്കും സന്ധ്യ മേഡം ഡ്രസ്സും എടുത്തു തരും കേട്ടോ. അപ്പോൾ റിൻഷി മോൾക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്കൂൾ ക്ലാസ് ഉച്ചവരെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആൾ പറ്റിയ വരും സമയമുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ ഇറങ്ങുമ്പോൾ. പന്ത്രണ്ട് മണിക്ക് അവിടെ തുടങ്ങും. അപ്പോൾ റജിക്കുട്ടീൻ്റെ ബർത്ത്ഡേ ഈ മാസം കേട്ടോ പതിനാലാം തീയതിയാണ്. അപ്പോൾ വീട്ടിൽ ഇൻഷാല്ല പറ്റിയൊരു കേക്ക് വാങ്ങി കട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങനെ സോലം എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോൾ എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ വീട്ടിൽ ഉമ്മയും ഇപ്പയൊക്കെ ഉണ്ട്. ഉപ്പാൻ്റെ ഉച്ചയൊക്കെ കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ കാ കേൾക്കണത്. അപ്പം ഇനി നമ്മുടെ ബർത്ത്ഡേ കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ. ഭിന്നശേഷി കുട്ടികളാണ്. അപ്പോൾ ഭിന്നശേഷി കുട്ടികളുടെ എല്ലാ മാസവും ഓരോ ആൾക്കാരും കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എത്ര ഒരു സന്തോഷം അനുഗ്രഹമാണ് അല്ലേ. നമുക്ക് വീട്ടിൽ കഴിയാൻ പറ്റാത്തവർക്ക് നമുക്കിങ്ങനെ അവർ ചെയ്യുമ്പോൾ അത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ അവർക്ക് കുട്ടികൾക്ക് അതൊരു സന്തോഷമല്ലേ ഇങ്ങനെ മുറിക്കുമ്പോൾ. പിന്നെ അവിടെ അവിടുത്തെ ഒരു കുറച്ച് ആളുടെ വക സ്പോൺസർ ഉണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ട്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കിട്ടാറില്ല. ഇന്നിപ്പോൾ കുട്ടികൾക്കുള്ള ഡ്രസ്സും ബിരിയാണിയും ഒക്കെ സ്പോൺസറായിട്ട് കിട്ടിയതാട്ടോ, ഭിന്നശേഷി കുട്ടികൾക്ക് മാത്രം. അപ്പോൾ അവിടെ എന്താണ് ഓഫീസിൻ്റെ അടുത്തുള്ള വീട്ടുകാർ തമ്മിൽ തന്നതാത്ര കേട്ടോ, അവൻ്റെ വകയാണ്. അപ്പോൾ അവരും ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അതാ റിൻഷിമോൾ പിന്നെ റിയാസ്ക്ക് പോയി ഉച്ചക്ക് വിളിച്ചിട്ട് വന്നു. പിന്നെ ഒരു ലഡും ജിലേബിയും ബിരിയാണിയും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് ഡപ്പ കിട്ടി. അങ്ങനെ വന്നവർക്കൊക്കെ കൊടുത്തു. പിന്നെ റിയാസ്ക്കാണ് അവിടെ എല്ലാ കാര്യങ്ങളിലും ഓട്ടം, മരുന്ന് വാങ്ങിക്കൊടുക്കാനും ഒക്കെ റിയാസ് കേട്ടോ നിൽക്കുക. അതിനനുസരിച്ച് വാടകയും മേഡം കൊടുക്കും കേട്ടോ. നല്ല ഇഷ്ടമാണ്. അപ്പോൾ റിയാസ് ഖാനെ വിളിച്ച് അപ്പോൾ ഓട്ടം പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീടെത്തി. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കി കേട്ടോ. ഇത് റഹീസുട്ടിൻ്റെ ഒരു ബനിയ മാത്രം. പിന്നെ റജിക്കുട്ടി ഇട്ടതാട്ടോ. റജിക്കുട്ടിൻ്റെ ചെറുതാട്ടോ, കുറച്ച് ചെറുതാണ്, എന്നാലും ആൾക്കിപ്പോൾ അളവ് കറക്റ്റാട്ടോ. എടുത്ത് വെച്ചിടാൻ പറ്റൂല. പിന്നെ നമ്മുടെ വൈറ്റ് ഫാത്തിമക്കുട്ടിൻ്റെ കേട്ടോ, ആൾക്ക് നല്ല അടിപൊളിയായിട്ട് കളറ് കിട്ടിയിട്ടോ.
ഇതും റിൻഷ് ഫോണിൽ നല്ല രസമുണ്ട്. കത്തിരിക്ക വഴുതിരിങ്ങ കളറിലേ തോന്നുന്നു. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. കൈയില്ല, കൈ ഇങ്ങറിടേണ്ടി വരും. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. കനമില്ലാത്തൊരു ഉടുപ്പായിട്ടിടാം, മോഡലായിട്ട്. മാഷാ കുഴപ്പമില്ല, എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിജ്കുട്ടി അപ്പം തന്നെ ഇട്ടു, എനിക്കിടണം പറഞ്ഞിട്ട്. എടുത്ത് വെച്ചിടാൻ പറ്റൂല അവളുടെ. റേസ് കുട്ടിൻ്റെ ഒരു ബനിയനാട്ടോ. അവനിക്കിഷ്ടം ബനിയനാണ്, ഷർട്ടിനെക്കാട്ടും ഇഷ്ടം ബനിയനാട്ടോ എനിക്ക്. ബനിയനാകുമ്പോൾ അവ ഇടുകയും ചെയ്യും. പിന്നെ എടുത്ത് വെച്ചിടാൻ പറ്റില്ല കേട്ടോ. ഒക്കെ ആ സമ ഈ സമയത്ത് തന്നെ ഇടാൻ പറ്റുള്ളൂ, എടുത്ത് വെക്കാൻ പറ്റില്ല. ചെറുതാ ഒരുപാട് എടുത്ത് വെച്ച് പിന്നെ ഇടാനും പറ്റില്ല. അങ്ങനെ അന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന അന്ന് കാർത്തിക ദിവസമായിരുന്നു. അപ്പോൾ തൊട്ട വീട്ടിൽ നമ്മൾ വിളക്കുകളൊക്കെ നിറയെ കൊളുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ നല്ല രസം തോന്നിയപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താട്ടോ. പിന്നെ നമ്മുടെ പുറത്തേക്കൊന്ന് പോവുകയാണ്. നമ്മുടെ റിജിക്കുട്ടി കുറേ ദിവസമായിട്ടോ ഷൂ വേണം ചെരുപ്പ് വേണം പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കണേ. അപ്പോൾ റിയാസ്ക്ക് അന്ന് കുറച്ച് ഓടിയ പൈസ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അതും കൊണ്ട് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങി കുറച്ച് ദൂരം എത്തിയതും കുറച്ച് ദൂരം പോകണം കടയിലേക്ക്. അപ്പോൾ ഒന്ന് ശരി, അപ്പം ഇരുട്ടായി കേട്ടോ. അപ്പം അങ്ങനെ അവളുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവൾ വാശി പിടിച്ച് കരയുന്നു കേട്ടോ. സ്കൂളിൽ പോകുമ്പോഴും ചോദിക്കും, രാവിലെയും ചോദിക്കും, രാത്രിയും ചോദിക്കും, പറഞ്ഞ് പറഞ്ഞ് മതിയായിക്കണ്. അപ്പോൾ പിന്നെ ശരി ഇന്ന് റിയാസ്ക്ക് പറഞ്ഞു ശരി വാ. അപ്പോൾ റിയാസ്ക്ക് പറഞ്ഞ കുട്ടികൾ എന്ത് പറഞ്ഞാലും ഇല്ല എന്നും പറയില്ല, ഉള്ള സമയത്ത് വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓട്ടോയിൽ കയറി ഞങ്ങളങ്ങനെ കുറച്ച് ദൂരം അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോയി കേട്ടോ. ഇനി ക്രിസ്മസ് അല്ലേ, അവിടെ ഇവിടെയൊക്കെ സ്റ്റാറൊക്കെ തൂങ്ങണിങ്ങനെ കാണുന്നുണ്ട്. പുതിയൊരു കല്യാണ സിൽക്സാട്ടോ അത്. പിന്നെ അവിടെ എത്തിയപ്പോൾ റൈസിൻ്റെ സ്വഭാവം മാറിയിട്ടോ, എനിക്കും ഷൂ വേണമെന്നായി, ഒരേ വാശിയായിരുന്നു. പിന്നെ രണ്ടാൾക്കും തപ്പി പിടിച്ച് അങ്ങനെ നമ്മൾ രണ്ടാൾക്കും ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പത്തേനും റിയാസ് ഖാൻ്റെ പോക്കറ്റും കാലിയായി. എന്നാലും നമ്മുടെ കുട്ടികളുടെ ആഗ്രഹം അവൻ്റെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. ഇല്ലെങ്കിലും എങ്ങനെയൊക്കെ ഉണ്ടാക്കി വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ റിയാസ്ക്ക് പിന്നെ കുട്ടികൾ എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. എല്ലാ കുറച്ച് ദിവസം വൈകിയാലും കിട്ടും സാധനം. അങ്ങനെ ഇതാ പിന്നെ നമ്മുടെ ചെരുപ്പ് കട എത്താനായി കേട്ടോ. പോണ വഴിക്കിൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വിളക്കുകളൊക്കെ കണ്ട് ബൊമ്മയിൽ ഡ്രസ്സ് മാട്ടി വെച്ചിരിക്കണത് കണ്ടു. രാത്രിയൊക്കെ പോകാൻ നല്ല രസമാട്ടോ. അങ്ങനെ ലൈറ്റും വെളിച്ചം കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടിങ്ങനെ പോവാ. മഴയൊന്നും ഇല്ലെങ്കിൽ സുഖമായിട്ട് പോവാം കേട്ടോ. പിന്നെ എന്താ കേട്ടോ, അതൊക്കെ മൊത്തം ചെരുപ്പ് കടയാണ്. നമ്മൾ എപ്പോഴും എപ്പോഴെങ്കിലൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇവിടെ തന്നെ കേട്ടോ വാങ്ങുക. ഇവിടെ ആകുമ്പോൾ നല്ല ഇരുന്നൂറ് രൂപ വില, നമുക്ക് വിലയും പാകം കിട്ടും, സാധനം അടിപൊളിയായിരിക്കും കേട്ടോ. കുറേ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അവിടെ എത്തി കടയിൽ കയറി. നമ്മൾ കടയിൽ കയറിയപ്പോൾ എൻ്റെ കൺട്രോളും പോയി കേട്ടോ. ചെരുപ്പുകളൊക്കെ കണ്ടപ്പോൾ ഞാനും എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെ ചെരുപ്പുകൾ കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ് രൂപയാണ്. നല്ല നല്ല ഭംഗിയുള്ള ചെരുപ്പുകൾ കേട്ടോ. അപ്പോൾ എൻ്റെ കൺട്രോളും പോയി കണ്ടപ്പോൾ. പക്ഷെ കാശില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് രണ്ടാൾക്കും എങ്ങനെയൊക്കെ എടുത്തു.
റിയാസ് ഖാൻ്റെ പോക്കറ്റും കാലിയായി. അപ്പം പിന്നെ അവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടത് ഓരോ ഷൂ എടുത്തു കൊടുത്തു കേട്ടോ. റിഞ്ച് റിഞ്ചുക്കുട്ടിക്ക് കറുപ്പും അവനിക്ക് വൈറ്റും കേട്ടോ എടുത്തത്. അവനിക്ക് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോയപ്പോൾ അവനും ചെരുപ്പൊക്കെ കണ്ടപ്പോൾ അവനിക്കും വേണമെന്നൊരു ആഗ്രഹം. പിന്നെ ആഗ്രഹം പറഞ്ഞപ്പോൾ റിയാസ്ക ഞാൻ വാങ്ങി വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞാനിതാ ഇടയിൽ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ പോയി ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. ചെരുപ്പ് കണ്ടപ്പോൾ നല്ല വില സഹായവും ഉണ്ട് കേട്ടോ. എല്ലാ മോഡലും നല്ല വില സഹായമുണ്ട്. കാണാനും നല്ല ഇതാണ്, കുറേ യൂസ് ചെയ്യാനും പറ്റും. വേഗത്തിൽ കയറുന്നും വരില്ല. അപ്പോൾ അവൾക്ക് ഷൂ കിട്ടിയ ഹാപ്പി ആയിട്ടോ. പിന്നെ അത് ഊരി വെക്കണില്ല, കയ്യിൽ തന്നെ പിടിച്ചിട്ട് അങ്ങനെ വണ്ടിയിൽ നിന്ന് എനിക്ക് പറഞ്ഞ അട്ടപ്പെട്ടിയിലിട്ട് അതാ നല്ല നല്ല അടിപൊളി ചെരുപ്പിട്ട്. അപ്പം ചന്തം കണ്ടപ്പോൾ ഒന്നിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എമോ റിയാസ് ഖാൻ്റെ പോക്കറ്റും കാലിയായി, അവളും ഹാപ്പിയായി. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ഓരോ ലൈക്ക് അടിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. Thanks for watching.